ഓൺലൈൻ ട്രെയ്ഡിങ്ങിന്റെ പേരിൽ 17.5 ലക്ഷം രൂപ തട്ടിയെടുത്ത യുവാവ് ഡൽഹിയിൽ പിടിയിലായി. മലപ്പുറം വള്ളുവങ്ങാട് സ്വദേശി മിഥിലാജാണ് പിടിയിലായത്. സമൂഹ മാധ്യമം വഴി ജോലി വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ്. ഷഹദ് റഹ്മാൻ കോഴിക്കോട്ട് നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. ഷഹദ്, ഇത് എങ്ങനെയാണ് ഇയാൾ തട്ടിപ്പ് നടത്തിയിരുന്നത്? എങ്ങനെയാണ് ഈ മിഥിലാജ് പിടിയിലായത്?
GK, അതായത് കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലൊരു സന്ദേശം യുവതിക്ക് ഫോണിലേക്ക് വരുന്നത്. പിന്നീട് ടെലഗ്രാം വഴി ഇതിന്റെ ലിങ്ക് അയച്ചു നൽകുന്നു. യുവതി ആ ലിങ്കിൽ കയറുകയും ഈ ഓൺലൈൻ ട്രേഡിൽ കയറുകയും ചെയ്യുന്നു. പക്ഷെ ആദ്യഘട്ടത്തിൽ ഈ യുവതിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല ഇത് തട്ടിപ്പാണ് എന്നുള്ള കാര്യം. അതിന്റെ അടിസ്ഥാനത്തിൽ യുവതി ഇതിൽ പണം നിക്ഷേപിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഒരു ഘട്ടം എത്തിയപ്പോഴാണ് ഇത് തട്ടിപ്പാണെന്ന് തിരിച്ചറിയുകയും യുവതി അതിൽ നിന്ന് പിന്തിരിയാൻ ശ്രമിക്കുകയും ചെയ്തത്. ഈ ഘട്ടത്തിൽ യുവതി നല്ലളം പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. ഈ പോലീസിൽ പരാതി നൽകിയെന്ന് ഈ യുവാവ് മനസ്സിലാക്കിയ പശ്ചാത്തലത്തിൽ യുവാവ് സംസ്ഥാനം വിടാൻ തീരുമാനിക്കുകയായിരുന്നു. ആ ഘട്ടത്തിൽ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. എല്ലാ വിമാനത്താവളങ്ങൾക്കും റെയിൽവേ സ്റ്റേഷനുകൾക്കൊക്കെ ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം നൽകുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ യുവാവിനെ ഡൽഹി വിമാനത്താവളത്തിൽ വെച്ച് പോലീസ് പിടികൂടുകയായിരുന്നു. മലപ്പുറം വള്ളുവങ്ങാട് സ്വദേശി മിഥിലാജാണ്, 20 വയസ്സേ ഉള്ളൂ. മിഥിലാജാണ് ഈ കേസുമായി ബന്ധപ്പെട്ട ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ളത്. നല്ലളം പോലീസാണ് ഈ പ്രതിയെ പിടികൂടിയിട്ടുള്ളത്. 17.5 ലക്ഷം രൂപയാണ് യുവതിയിൽ നിന്ന് ഈ യുവാവ് തട്ടിയെടുത്തിട്ടുള്ളത്.
ഷഹദ് റഹ്മാനാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട് നിന്ന്.